Pala saint Thomas college നാഷണൽ സർവീസ് സ്കീമിന്റെ സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഗ്രാമം ദത്തെടുത്തു. അന്തരിച്ച സംസ്ഥാന N S S nodal officer doctor R N അൻസറിന്റെ സ്മരണാർത്ഥമാണ് ഗ്രാമം ദത്തെടുക്കുന്നത്. മുത്തോലി പഞ്ചായത്തിലെ ഗ്രാമമാണ് ദത്തെടുക്കുന്നത്. മാനസ ഗ്രാമ പദ്ധതിയുടെ ഉദ്ഘാടനം Mani C Kappan M L A നിർവഹിച്ചു.
ഇവിടെ പല സ്ഥലങ്ങളിലും എൻ എസ് എസിന്റെ വോളണ്ടിയേഴ്സ് നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. സെൻറ് തോമസ് കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സും നല്ല പ്രവർത്തനങ്ങൾ നടത്തുന്നു, എനിക്കറിയാം. ഈ സെൻറ് ജോസഫ്സ് കോളേജിലെ എൻ എസ് എസ് വോളണ്ടിയേഴ്സ് ആണുങ്ങളും ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ അടക്കം ഇവിടെ ഒരു അഞ്ചേക്കർ സ്ഥലം ഈ മുത്തോലി പഞ്ചായത്തിലെ ഒരു പഞ്ചായത്ത് മെമ്പറും കൂടെ ചേർന്ന് ഇന്ത്യയിലെ ഏറ്റവും കൂടിയ മെഡിസിനൽ അരി, അല്ല, എന്താ, നെല്ല് പാകിയിട്ട് അത് അരിയാക്കി ആ നെല്ല് തന്നെ ഒരുപാട് വിത്തുകൾ മറ്റ് സ്ഥലങ്ങളിലേക്ക് കൊടുത്തയച്ചു. എന്തോ മെഡിക്കൽ ഡിഫിക്കൽട്ടുള്ള അതിന്റെ വില എന്താ, നൂറ്റി ഇരുപത് രൂപ കിലോയ്ക്കാണ്. അപ്പോൾ ആ പിള്ളേർ തന്നെ ആ പാ- പാടത്തിറങ്ങി വരമ്പ് വെട്ടി കിളച്ച് ട്രാക്ടർ വെച്ച് പൂട്ടി നെല്ല് വിതച്ച് അത് ഞാറായി കഴിഞ്ഞപ്പോൾ ആ ഞാറ് പറിച്ച് നട്ട് ആ നെല്ലവിടെ ഉണ്ടായി. ആ- ആ പിള്ളേരുടെ ഒരു എഫേർട്ട് അതെനിക്ക് കണ്ടപ്പോൾ വളരെ ഒരു ഒരു ഇതായിട്ട് തോന്നി. സെൻറ് തോമസ് കോളേജിലെ കുട്ടികൾ ചേർന്ന് നടത്താൻ പോകുന്ന ഈ മാനസം പദ്ധതി വൻ വിജയമായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. പ്രിൻസിപ്പൾ പറഞ്ഞ പോലെ ജീവിതം എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്ന, നിങ്ങളവിടെ ചെല്ലുമ്പം ഒരുപാട് പാവപ്പെട്ടവർ കാണും, പാലിയേറ്റീവ് കെയർ യൂണിറ്റ് വേണ്ടി ആളുകൾ കാണും, മെഡിസിൻസ് വേണ്ടിയവർ കാണും. അങ്ങനെയൊക്കെയുള്ള ആളുകളെ ചേർത്ത് പിടിച്ച് സെൻറ് തോമസ് കോളേജിന്റെ എൻ എസ് എസ് യൂണിറ്റിന് കഴിഞ്ഞുകൊണ്ട് നല്ല പ്രവർത്തനം നടത്താൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ യോഗം, ഈ എൻ എസ് എസ് മാനസ ഗ്രാമം എന്ന ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു.
ഉദ്ഘാടന സമ്മേളനത്തിൽ college principal doctor Sibi James, vice principal father Salvin Kappilipparambil, N S S programme ഓഫീസർമാരായ ഡോക്ടർ പ്രിൻസി ഫിലിപ്പ്, ഡോക്ടർ ആന്റോ മാത്യു എന്നിവർ സംസാരിച്ചു. ഡോക്ടർ അൻസറിന്റെ സ്വപ്ന പദ്ധതിയായ മാനസ ഗ്രാമത്തിലൂടെ അടിസ്ഥാന സൗകര്യ വികസന പ്രവർത്തനങ്ങളും ആരോഗ്യ സുരക്ഷാ പദ്ധതികളുമാണ് ലക്ഷ്യം വയ്ക്കുന്നത്. ഇതിന്റെ ആദ്യപടിയായി മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിക്കും.